എനിക്ക് മടുത്തുമായ ഏർപ്പാട് ഉമ്മാക്കതിന്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ത് മനസ്സിലാവൂല പറയണത് എന്റെ ഉമ്മാ ഞാനിതിപ്പെത്ര പെണ്ണ് കാണാൻ പോയി എന്നിട്ടും എന്റെ മനസ്സിലാണെങ്കി ഒരു പെണ്ണിനെ കിട്ടിയോ നമ്മളാണോ സ്വർണോ പണോ ഒന്നും ആവശ്യപ്പെടുന്നു ആകെയുള്ളൊരു ഡിമാൻഡ് ഭംഗിയുള്ള ഒരു പെണ്ണിനെ കിട്ടാന്ന ഈ ബ്രോക്കർമാരെ കേൾപ്പിച്ചാലുള്ള അവസ്ഥ ഇതാണ് എടാ ഇതൊക്കെ സർവ്വസാധാരണ നിനക്ക് വിരിച്ച പെണ്ണ് ഏതാണെന്ന് പഠിച്ചോ എവിടെയോ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് എന്റെ ഉപ്പ ഇതാണ് ഇങ്ങക്കാർക്കൊന്നും മനസ്സിലാവാത്തത് നമ്മൾ ഒരു വീട്ടിൽ കയറി കുട്ടിയെ കണ്ട് ആ കുട്ടിയെ ഞമ്മക്ക് എന്ന് പറയുമ്പോ ആ കുട്ടിക്ക് എത്ര വിഷമം ഉണ്ട് നിങ്ങൾ ആരും മനസ്സിലാക്കുന്നുണ്ടോ അതാ ഞാൻ പറഞ്ഞു ഇനി കുട്ടീനെ ആദ്യം കാണാതെ പെണ്ണ് കാണാൽ ചടങ്ങിന് പോകുന്ന ആ പ്രശ്നത്തിന് കൊണ്ട് തൃപ്തിയാകുന്നില്ല ഓ പറയണത് ഒന്ന് കണ്ടിട്ട് പെണ്ണും കാണൽ ചടങ്ങിന് പോയാ മതി മതി നോക്കി ആ സുന്ദരായർപ്പി നോക്കിന്ന് ഇത് ഇങ്ങോട്ട് നോക്കി പിന്നെ ദീനീബോധമുള്ള ഒരു കുടുംബമാണ് കുടുംബാട്ടുവാ നോക്ക് അല്ല വരാന്നല്ലേ കാണുന്നില്ലല്ലോ ആ വന്നോളും പിന്നെ ഓർക്കൊടുക്കാണ് ചായ കടിയൊക്കെ ആകെ ഒരു അങ്കലാപ്പ് ആകെരങ്കലാറിയില്ലേ ഇത് അവൾ ആറാമത്തെ പെണ്ണു കാണല കഴിഞ്ഞ അഞ്ചും മുടങ്ങി ഇതും കൂടെ ഞമ്മളെ മോക്ക് അത് താങ്ങാൻ പറ്റുമോ നിങ്ങള് വേണ്ടാത്ത ഒന്നും ആലോചിച്ച് ബേജാറാകല്ലേ ഇത് നടക്കൂ നിങ്ങള് നോക്കിക്കോ ആ ഓരാൻ തോന്നുന്നു വരുന്നുണ്ട് അങ്ങോട്ട് എന്താ റോഡിലെ തിരക്കും കൂട്ടൊക്കെ അതാ ഇവിടെ നേരം വെയ്യത് ഓ അത് ശരി ഇതാ എന്റെ മോന് ഫൈസൽ എനിക്ക് നാല് മക്കളാ മൂന്ന് പെണ്ണും ഒരാണു മൂന്ന് ഗൾഫിലും സൂപ്പർ മാർക്കറ്റിലാ പണി മൂത്ത രണ്ട് പെൺകുട്ടിയും കെട്ടിച്ച് മോളെ ആയിസ ഇതാ എടുക്കി എടുക്കുമാണ് ഇൻഷാ അല്ല ഞങ്ങൾക്ക് പെൺകുട്ടിനെ ഇഷ്ടപ്പെട്ടു എന്നാ ബാക്കിയുള്ള കാര്യമൊക്കെ ഏതായാലും ഓ ആയിക്കോട്ടെ അതന്നെ അള്ളാഹു ഇതിലെന്തെങ്കിലും ഒരു ഹയർ ഉണ്ടെങ്കിൽ നീ ഇതൊന്നും നടത്തി തരണം ഇഷ്ടപ്പെട്ടില്ലേ കണ്ടത്ര ഗ്ലാമർ ഗ്ലാമർ നേരിട്ട് ആരെയും ആയി ഫോട്ടോ എനിക്ക് ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അങ്ങനെ തന്നെ ആണല്ലോ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് എന്താ പറയുന്നത് കാതർബായന്റെ കുടുംബം തന്നെ നല്ല ദീനുള്ള കുടുംബമാണ് അവരുടെ സംസാരത്തിൽ അത് പ്രകട മൊഞ്ചൽപ്പം കുറഞ്ഞു വെച്ചിട്ട് നിനക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷം തരാൻ ഒരു ദീനുള്ള പെണ്ണിനെ കഴിയൂ മുഞ്ചിലല്ല സ്വഭാവത്തിലാണ് ആ കാര്യം ഇനിയൊന്നും പറയണ്ട ഞാൻ അവളെ ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞു ഇല്ല പാപ്പ എനിക്ക് മനസ്സിന് തീരെ ഇണങ്ങിയിട്ടില്ല എനിക്കല്ല പെണ്ണ് അല്ലാതെ പാപ്പാക്കല്ലല്ലോ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടാണ് സമ്മതം മൂളിയത് പിന്നെ ദീനും മറ്റുള്ളതും അതൊക്കെ ഞാൻ കല്യാണം കഴിച്ചിട്ട് അവൾക്ക് പഠിപ്പിച്ചുകൊടുത്തോളാം എനിക്ക് യൂസുഫായുടെ മകൾ സജന മതി മോനെ അല്ല ഈ പെണ്ണുങ്ങളെ കുറ്റം പറയാന്നല്ലാതെ എന്റെ മുഖത്തിന്റെ സൗന്ദര്യം എന്താണെന്ന് നീ നോക്കിക്കണോ ആ മുടി മുടിയൊന്ന് വെട്ടി മനുഷ്യ കൊലത്തിൽ നടക്കാൻ വേണ്ടി കേട്ടോ ഞാൻ എങ്ങനെയാ കേൾക്കാ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാൻ ഉമ്മണ്ടല്ലോ കൂടെ ഞാനിപ്പോ മുടി നീട്ടി നീട്ടിയങ്ങളെ പ്രശ്നം എന്റെ ഉപ്പാ പണ്ട് നമ്മുടെ പ്രവാചകന്മാർ വരെ വലിയ നീളത്തിൽ മുടി നീട്ടി നീട്ടിന്ന പറഞ്ഞിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെറുതെ ജനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതാ അല്ല നമ്മൾ കുറാനീസോ പറഞ്ഞു മുടി നീട്ടുന്നത് തെറ്റാന്ന് നിന്നോട് മത്സരിക്കാൻ ഞാനില്ല എനിക്ക് കാതറായ പണ്ടേ അറിയാം നല്ല ദീനുള്ള കുടുംബാണത് ഞാൻ കരുതി നിനക്ക് അവളെ ഇഷ്ടപ്പെട്ടിരുന്നു ഞാൻ എന്ത് പറയാം അവരോട് പാപം കാതറായി വയസ്സുവായി മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ശരീരം തളർന്ന ആ മനസ്സിലേക്ക് ഒരു മറുപടി താങ്ങാനാവോ ഈ ഒരു കാര്യം ചെയ്യ് നീ തന്നെ വിളിച്ചു പറഞ്ഞാളാ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാനിനി ഏതായാലും നിന്റെ കാര്യത്തിന് ഇടപെടുന്നില്ല അല്ല

നമുക്കിപ്പൊ വന്ന കേസുണ്ടല്ലോ അത് നടക്കാൻ സാധ്യല്ലോട്ടോ വേറൊന്നുമല്ലേ നമ്മൾ അത് എവിടെ നിന്ന് എടുത്തു കാതർക്ക അതുകൊണ്ട് നമുക്ക് നമുക്കതോട് ഒഴിവാക്കാളാം അതാ നല്ല അതിലും നല്ല ബന്ധം നമുക്കുണ്ടാവുന്നു ഇതും കൂടെ എങ്ങനെ എന്ത് വന്നാലും േ അത് ഞാൻ എവിടുന്നെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം അല്ല ഇത് നല്ലോണം ആലോചിച്ചിട്ടാണോ നിങ്ങൾ പറയുന്നത് ഇത്ര മാത്രം പണം നിങ്ങളെവിടുന്ന് എല്ലാം നടക്കും അല്ലാഹു അവൻ ഒരു വഴി കാണിച്ചു പടച്ചോനെ അപ്പോൾ നമ്മുടെ പദ്ധതി എല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞൂലേ ഉസ്മാൻ കാ എന്തായാലും ഇതൊന്നും പിന്തിരിയണ്ട ഈ ബന്ധത്തിനൊരു നന്മണ്ട് വെറുതെ എന്റെ മാപ്പാന്റെ വെറുപ്പ് സമ്പാദിക്കും വേണ്ട അത്ര മുഞ്ചില്ലാത്ത പെണ്ണൊന്നുണ്ടല്ലോ ആയിഷ ഈ പറഞ്ഞ യൂസഫാജിന്റെ മോൾക്ക് കാണാൻ മുഞ്ചു മാത്രമേ ഉള്ളൂ ദീനേന്ന് പറഞ്ഞ സാധനയേ ഇല്ല പിന്നെ പോരാത്തതിന് ശ്രീധനവും കിട്ടൂല ഇതാണ് അൻപത് പവനും കിട്ടും ദീനുള്ള ഒരു പെണ്ണിനും കിട്ടും എന്തു ശരി പക്ഷെ അൻപത് പവന്റെ കാര്യം വേറെ ആരും അറിയണ്ട അത് ഞാനേ

ഈ പവന്നൊക്കെ പറയുമ്പോ നിങ്ങൾ തേടുന്നെടുത്ത് കൊടുക്കൂ അതിനൊക്കെ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട് ഈ ആലോചനയും കൂടെ മടങ്ങിയ എനിക്കത് ആലോചിക്കാൻ കൂടി കഴിയില്ല എനിക്കാണ് പ്രായ ഹൃദ്രോഗമുണ്ട് അതുകൊണ്ട് അതുകൊണ്ട് ഈ കല്യാണം നടക്കാൻ വേണ്ടി ഞാനൊരു വഴി കണ്ടിട്ടുണ്ട് തൽക്കാലി അത്രയും മനസ്സിലാക്കിയാ മതി അങ്ങനെ മാർച്ച് പതിനെട്ടിന് നമ്മുടെ സ്വന്തം ഫൈസലിന് മൂക്കുകരടാൻ ഒരാൾ വരുന്നു എല്ലാം പാപ്പാന്റെ തീരുമാനങ്ങളാ എല്ലാത്തിന് ഞാൻ നിന്നു കൊടുക്കുന്നതെന്നുള്ളൂ ഈ വയസ്സുകാലത്ത് അവരെ മനസ്സ് വേദനിപ്പിക്കണ്ടല്ലോ പെണ്ണ് കാണാൻ പോയപ്പോ നീ ഞങ്ങളെ ഒന്നും വിളിച്ചില്ലല്ലോ ചായ മുട്ടി നിങ്ങക്കറിയില്ലേ ഈ പെണ്ണ് കാണാൻ ഏർപ്പാടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല ഇപ്പേതായാലും ഒരു അല്ലടാ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പടച്ചോ വിധിച്ചത് നടക്കൂലടാ ഇനിയിപ്പേതായാലും അധികം ദിവസവും ഇല്ലല്ലോ കല്യാണ വിളി മറ്റു കാര്യങ്ങളൊക്കെ നടക്കണ്ടല്ലേ അതൊക്കെ ഉമ്മയെപ്പയും എപ്പോഴോ തുടങ്ങി കൊച്ചു കാണാൻ അവന്റെ ബോത്തുള്ള സന്തോഷം കണ്ടിട്ട്

അതും വിചാരിച്ച് കാതർബായി വിട്ടു ചെന്നപ്പോ ചെന്നപ്പോ ഒന്നും കഴിക്കാൻ ഞാൻ ഓരോന്ന എനിക്ക് വേണ്ടിട്ടല്ലെന്ന് അതുകൊണ്ട് അവിടെ നിന്നും കൊടുത്ത് ഒരു പണി നല്ല കോയി മുളിട്ടതും നെയ്ച്ചോറും അല്ല അന്ന് അവിടെ ഒന്നും കണ്ടില്ലല്ലോ പിന്നെ ഞാൻ അവിടെ പോയിട്ട് നേരം കൊണ്ട് പോന്നതാ നമ്മളെ മജീദിന്റെ നാലേക്കറുള്ള ബിൽഡിംഗ് ഇല്ലേ അതൊരു തീമിന് കാണിച്ചു കൊടുക്കുന്നു ആ പോലോ ഞാൻ ഇവിടെ നിക്കണം ഓലിപ്പ ഫോൺ ചെയ്ത് വെച്ചിട്ടുള്ളു അന്നേരം നമ്മൾ ആയമുട്ടിക്കാൻ മോളെ കല്യാണം അന്നെ രോമത്തിന് പേരം വേറെ ഇടക്ക് പൊന്തി ആ പോലെ പോലെ നമ്മക്കൊന്നും രണ്ടും പറഞ്ഞു ഇവിടെ നിക്ക എനിക്കാണെങ്കിൽ ഓല വെയിറ്റ് ചെയ്യുമ്പോഴുള്ള ബോറടി മാറി കിട്ടുകയും ചെയ്യും നമ്മൾ കൊറച്ച് സംസാരിക്കും ചെയ്യാലോ നിങ്ങൾ ഒന്നും രണ്ടും നിന്നോളി അസ്സലാമു അലൈക്കും എന്താണ് എന്റെ ഒക്കെ ഒരു കഥ അല്ല നീയല്ല നേരത്തെ ഇഷാഹ നിസ്കരിച്ച് ഇത് ഇഷാഹല്ല പിന്നെന്താ ഈ സമയത്തൊരു നിസ്കാരം ഇത് നമ്മുടെ പ്രവാചകം പഠിപ്പിച്ച സുന്നത്താണിക്ക ആദ്യ രാത്രി അലിറലിഅള്ളാഹു അനുഹും ഫാത്തിമ ബീബിയും ഒരുമിച്ച് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചിരുന്നു എന്തിനായി ശ നീക്കറിഞ്ഞ ഇക്ക എനിക്ക് വേണ്ടി എന്റെ ഉപ്പ കഴിഞ്ഞ ഒരു വർഷമായി കഷ്ടപ്പെടുമ്പോഴും ഒരുപാട് പേരെന്നെ കണ്ട് ഒഴിവാക്കി പോയപ്പോഴും

ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷമാണിത് എൻ്റെ പാപ്പ പറഞ്ഞത് എത്ര സത്യം ദീനുള്ള പെണ്ണ് കണ്ണിന് തന്നെ ഒരു കുളിർമയാണ് വാപ്പ ഒരുപാട് കഷ്ടപ്പെട്ട് ദീനി ചിട്ടയോടെ വളർത്തിയ ഈ മകളെ എനിക്ക് തന്ന ആളോടാണല്ലോ ഞാൻ സ്ത്രീധനം ചോദിച്ചത്

ആചാരി നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ബന്ധങ്ങളൊക്കെ നല്ല ബന്ധങ്ങളല്ലേ പിന്നെ എല്ലാവരും നന്ദി മേറ്റ് വാങ്ങാനുള്ള ശേഷിയേ ഈ ശരീരത്തിനില്ല ഒന്നുമില്ല ഒന്നുമില്ല നിങ്ങൾ വിട്ടോടി വിട്ടോടി ഇന്ന സമ്മതിക്കണം കേട്ടോ ഏ ഉപ്പ സത്യം പറയണം ഈ സ്ത്രീധനത്തിനുള്ള പൈസ ഉപ്പ ആരോടാണ് കടം വാങ്ങിയത് ഞാനെന്നൊരു ബുദ്ധിമോഷം കൊണ്ട് ചോദിച്ചതാ അതൊക്കെ ഞാനിപ്പോൾ മടക്കി തരാൻ പോവാ കാരണം അൻപത് പവനേക്കാൾ വില ബാപ്പ എനിക്ക് തന്ന അതിന് വില പീശിയാൽ പഠിച്ചനോന്നോട് പൊറുക്കൂല ആ പണൊക്കെ ഇവിടുന്ന് കിട്ടിയെന്നാണോ മോനാർ എൻ്റെ നിങ്ങൾ അൻപത് പവൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബ്രോക്കർ ഉസ്മാൻ വിളിച്ചു പറഞ്ഞപ്പോ എന്റെ നെഞ്ചിലെത്തിയ ഈ ആളിപ്പടരേ ഈ കല്യാണം കൂടി മുടങ്ങിക്കഴിഞ്ഞാൽ എന്റെ മോക്ക താങ്ക എനിക്ക് അറിയാം പിന്നെ ഒരു കടന്നു മകള് നല്ലതാക്കി കൈപിടിച്ചു കൊടുക്കാ ഒരുപാട് ഞാൻ ആലോചിച്ചിരുന്നപ്പോഴാണ് പടച്ചോനെനിക്കൊരു വഴി കാണിച്ചു തന്നത് ഈ കല്യാണം നടക്കാൻ വേണ്ടി ഞാനൊരു വഴി കണ്ടിട്ടുണ്ട് തൽക്കാലം ഈ അത്രയും മനസ്സിലാക്കിയാൽ മതി പേരെന്താന്നാ പറഞ്ഞത് കാതർ എന്റെ കാതർക്ക നിങ്ങളിപ്പോൾ കിഡ്നി ഒന്നും വിൽക്കാൻ പോണ്ട നിങ്ങളെ പടച്ചവനാണ് എന്നെ മുന്നിക്കൊണ്ടെത്തിച്ചത് പടച്ചവൻ എനിക്കിതുവരെ കുഞ്ഞുങ്ങളെ തന്നില്ല പകരം ഒരുപാട് സമ്പത്ത് തന്നു മക്കളെ ലഭിക്കാൻ ഇസ്തിഫാറും ധാരാളം സതക്കയും കൊടുക്കണമെന്നല്ലേ പ്രവാചക വചനം ഇൻഷാല്ല ഇന്നുമുതൽ ആയിച്ചപ്പോൾ നിങ്ങളുടെ മാത്രം ആളല്ല എന്റെ കൂടി മാളാ ആയിഷമോളെ എല്ലാ വിവാഹ ചെലവും ഞാൻ വഹിക്കാം നിങ്ങളെപ്പോലൊരു വാപ്പയെ കിട്ടിയ അവൾ എത്ര ഭാഗ്യവതിയാണ് ഏയ് കരയരുത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെക്കൂടി ഉൾപ്പെടുത്തുക നീണ്ട പതിനാറ് വർഷമായി കാത്തിരിക്കുന്ന എനിക്കും എന്റെ ഭാര്യയ്ക്കും ഒരു കുഞ്ഞിക്കാർ കാണാൻ വേണ്ടി ഇനി മറ്റൊന്നും ചിന്തിക്കാനുള്ള സമയല്ല നിങ്ങളുടെ അല്ല നമ്മളുടെ മകളുടെ ആയുഷങ്ങളുടെ കല്യാണം നമുക്ക് ഗംഭീരമാക്കണ്ടേ

വാലേക്കും അസ്സലാം എന്തൊക്കെയുണ്ട് ഫൈസലെ വിശേഷം വിവാഹ ജീവിതമൊക്കെ എങ്ങനെ റാഹത്തല്ലേ അലഹംദില്ല സുഖമായിട്ട് പോകുന്നു എന്താ ഈ വരവിന്റെ ഉദ്ദേശം പ്രത്യേകിച്ച് എന്തെങ്കിലും ഞാൻ വന്നത് നിങ്ങൾ ഉപ്പാക്ക് കൊടുത്ത ശ്രീധന സായം തിരിച്ചേൽപ്പിക്കാനാ നിങ്ങളിത് സ്വീകരിക്കണം ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല ഇല്ല ഫൈസൽ ഇത് ഞാൻ വെറുമൊരു സ്ത്രീധന തുകയായി മാത്രമല്ല കണ്ടത് ഒരു പിതാവിന്റെ അവസാനത്തെ ആഗ്രഹമായ മകളുടെ കല്യാണം നടത്തി കൊടുക്കലാണ് അതുപോലെ തന്നെ ഒരു പെണ്ണിന്റെ നിക്കാ എന്ന സ്വപ്നം നടക്കാനുള്ള ഒരു സഹായമായി മാത്രമാണ് ഞാൻ അതിനെ കണ്ടത് അതിന് പകരമായി പടച്ചവൻ എനിക്ക് നൽകിയ സമ്മാനം എന്താണെന്നറിയോ ഫൈസലിന് പതിനാറ് വർഷമായി ഞങ്ങൾ നിറ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനകൾക്ക് അള്ളാഹ് ഉത്തരം നൽകി ഇന്നെൻ്റെ ഭാര്യ ഗർഭിണിയാണ് ഫൈസലേ ഈ കാണുന്നത് കാണുന്നതുപോലല്ല ജീവിതം അള്ളാഹു അങ്ങനെയാണ് അവൻ്റെ തീരുമാനങ്ങളെന്നും നമുക്ക് നല്ലതേ വരുത്തും അവൻ നമുക്ക് ഒരു സമയം കണക്കാക്കി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് പ്രതീക്ഷ വിടാതെ എന്നും അവനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം സമയമാവുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഏതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ അവൻ നമ്മളിലേക്ക് എത്തിക്കും എല്ലാം കാണുന്നവനും അറിയുന്നവനുമാണ് അവൻ അള്ളാഹു അക്ബർ അതുകൊണ്ട് ആ തുക ഉപ്പാനേൽപ്പിക്കുക ഇനിയുള്ള കാലം ആ നല്ല മനുഷ്യൻ

കാര്യം ണേ പോക്കാണല്ലോ ഇന്നലെ വന്ന് പന്ത് നാലാം നാള് പന്ത് ഇന്നും പന്ത് ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണോ വീട്ടിലേക്ക് അരിവാങ്ങാ ഈയൊന്നു തുറന്നിട്ട് വേണം എനിക്കൊരു ചായ കടം കുടിക്കാൻ വിചാരിച്ച വണ്ടി ഇവിടെ നിർത്തി ആണോ ശരി പോണേ ഒന്നുമില്ല അങ്ങനെ പോണ് അല്ല സംഗതി ആ യൂസഫാജിന്റെ മോളുണ്ടല്ലോ സജിനം പറഞ്ഞൊരു ബംഗാളി ചക്കന്റെ കൂടെ ഒളിച്ചു ഓടിപ്പോയിന്ന് അറിഞ്ഞു ഞാൻ വെറുതെ പറയാ ആ പെണ്ണിന്റെ നടത്തും ഫാഷനും തന്നെ അറിയാം അതല്ല ഫൈസലേ നീ അവളെ കാണാൻ പോയില്ലേനോ പടച്ചോൻ കാത്തടാ ഏതായാലും ഊളു സൗന്ദര്യമുള്ള പെണ്ണിനെ മാത്രം തിരഞ്ഞു പിടിച്ചു കല്യാണം കഴിക്കുന്നവർ അറിയുന്നില്ല ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം അവളുടെ ദീനാണെന്ന് ദീൻ എന്ന് പറഞ്ഞാൽ വെറും കുർആാനോത്വം നിസ്കാരവും നോമ്പും മാത്രമല്ല യഥാർത്ഥ ദീനെന്നു പറയുന്നത് സൽസ്വഭാവമാണ് ഭർത്താവിനെ അനുസരിക്കുന്ന അവനെ സന്തോഷപ്പെടുത്തുന്ന സൽ സ്വഭാവം